സംസ്ഥാനത്ത് ദുർബലമായിരിക്കുന്ന മഴ വരും ദിവസങ്ങളിൽ ശക്തി പ്രാപിക്കും. തെക്കൻ ആൻഡമാൻ കടലിൽ വരുന്ന വ്യാഴാഴ്ച ചക്രവാത ചുഴി രൂപപ്പെടും. വരുന്ന ശനിയാഴ്ചയോടെ ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. തുടർന്ന് തീവ്ര ന്യൂനമർദ്ദമായി മാറി തമിഴ്നാട്, ശ്രീലങ്കൻ തീരത്തേക്ക് നീങ്ങാൻ സാധ്യത. വരുന്ന വ്യാഴാഴ്ച തെക്കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ഇന്ന് ലക്ഷദ്വീപ് തീരത്തെ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. ഇത് അന്ത്യകാലം ലോകത്തെ വിചിത്രമായത് സംഭവിക്കുന്നു. മെക്സിക്കോയിലെ കൊഹാഹുവിലെ ആകാശത്തെ ഗോളാകൃതിയിൽ വസ്തുക്കൾ സഞ്ചരിക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.